ഓണം റിലീസായെത്തിയ hridayapoorvam ഒടിടിയിലേക്ക് എത്തുകയാണ്. അതിനു മുന്നോടിയായി ചിത്രം നേടിയ ഫൈനൽ കളക്ഷൻ കണക്കുകൾ ഇപ്പോൾ പുറത്തുവരികയാണ്.
സത്യനന്തിക്കാട് മോഹൻലാൽ കൂട്ടുകെട്ടിലൊരുങ്ങിയ hridayapoorvam മികച്ച പ്രതികരണമാണ് തിയേറ്ററുകളിൽ നിന്നും നേടിയത്. മോഹൻലാൽ സംഗീത് പ്രതാപ് കോംബോ ആരാധകർ ഇരുകൈകളും നീട്ടിയാണ് സ്വീകരിച്ചത്. സംഗീതിന്റെ പ്രകടനത്തിന് വലിയ സ്വീകാര്യത തന്നെയാണ് ലഭിച്ചത്. മികച്ചൊരു ഫീൽ ഗുഡ് മൂവി തന്നെയാണ് മോഹൻലാൽ സത്യനന്തിക്കാട് കോംബോയിൽ ഒരുക്കിയിരിക്കുന്നതെന്ന് ആരാധകർ പറയുന്നു. സിനിമയുടെ തിരക്കഥയ്ക്കും മോഹൻലാലിന്റെ പ്രകടനത്തിനും വലിയ കയ്യടികൾ തന്നെയാണ് ലഭിച്ചത്. മോഹൻലാലിനെ സംബന്ധിച്ച് കരിയറിൽ നിരവധി നേട്ടങ്ങളാണ് ഈ വർഷം സ്വന്തമാക്കിയത്. നായകനായി എത്തിയ മൂന്ന് ചിത്രങ്ങളും തിയേറ്ററുകളിൽ വൻ വിജയമായിരുന്നു. എമ്പുരാൻ, തുടരും എന്നിവയ്ക്ക് പിന്നാലെ എത്തിയ hridayapoorvam ഒടിടിയിലേക്ക് എത്താൻ തയ്യാറെടുക്കുകയാണ്. ഓണം റിലീസായി എത്തിയ ചിത്രത്തിന്റെ ഫൈനൽ കളക്ഷൻ കണക്കുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഓഗസ്റ്റ് 28-ന് തിയേറ്ററുകളിലെത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ മികച്ച നേട്ടം തന്നെയാണ് സ്വന്തമാക്കിയത്. കണക്കുകൾ പ്രകാരം ചിത്രം ഇന്ത്യയിൽ നിന്ന് 39.67 കോടിയാണ് നെറ്റ് കളക്ഷനായി നേടിയത്. 46.19 കോടിയാണ് ഗ്രോസ് കളക്ഷനായി നേടിയത്. അതേസമയം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം 75 കോടി ക്ലബിൽ ഇടം പിടിച്ചിട്ടുണ്ട്. 75.44 കോടി രൂപയാണ് കൃത്യമായ കണക്ക്. സെപ്റ്റംബർ 26-ന് പ്രമുഖ ഒടിടി പ്ലാറ്റ്ഫോമായ ജിയോ ഹോട്ട്സ്റ്റാറിലൂടെയാണ് ചിത്രം സ്ട്രീമിംഗ് ആരംഭിക്കുക. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. പ്രധാനമായും പൂനെയുടെ പശ്ചാത്തലത്തിലൊരുങ്ങിയ ചിത്രം കൊച്ചി, വണ്ടിപ്പെരിയാർ എന്നിവിടങ്ങളിലായാണ് ചിത്രീകരണം പൂർത്തിയാക്കിയത്. ഏറെക്കാലത്തിന് ശേഷമാണ് ഒരു സത്യനന്തിക്കാട് ചിത്രം കേരളത്തിന് പുറത്തും ചിത്രീകരിക്കുന്നത്. പൂനെ നഗരത്തിൽ ജീവിക്കുന്ന സന്ദീപ് ബാലകൃഷ്ണൻ എന്ന വ്യക്തിയുടെ ജീവിതത്തിലൂടെയാണ് ചിത്രം കടന്നുപോകുന്നത്. സത്യനന്തിക്കാടും മോഹൻലാലും ഒന്നിക്കുന്ന 20-ാമത് ചിത്രം കൂടിയാണ് hridayapoorvam. ഈ വർഷം ഫെബ്രുവരിയിലാണ് സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചത്. സത്യനന്തിക്കാടിന്റെ മക്കളായ അഖിൽ സത്യനും അനൂപ് സത്യനും ഈ ചിത്രത്തിൽ അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിക്കുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. സംഗീത, ലാലു അലക്സ്, സംഗീത് പ്രതാപ്, സിദ്ദിഖ്, ബാബുരാജ്, സബിത ആനന്ദ് എന്നിവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. നിരവധി പുതുമുഖങ്ങളും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. മനു മഞ്ജിത്തിന്റെ ഗാനങ്ങൾക്ക് ജസ്റ്റിൻ പ്രഭാകറാണ് ഈണം പകർന്നത്. അനു മുത്തേടത്താണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.